ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു വചനം കൊണ്ട് തുടങ്ങാം. സംഖ്യയുടെ പുസ്തകം 27-ാം അധ്യായം 14-ാം വചനം. സീൽ മരുഭൂമിയിൽ വെച്ച് ജനം കലഹിച്ചപ്പോൾ എന്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം നൽകാതെ നീ ദൈവകൽപ്പന ലംഘിച്ചു, അതിനാൽ നീ വാഗ്ദത്ത ദേശം കാണുകയില്ല. വലിയൊരു താക്കീത് മോശയ്ക്ക് കൊടുത്തതുപോലെ ഇന്ന് നമ്മളോടും പറയുകയാണ്. നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ജനം കലഹിക്കുമ്പോൾ, അസ്വസ്ഥരാകുമ്പോൾ നേതൃസ്ഥാനത്തേക്ക് വിളിച്ച് ദൈവത്തിന്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം നൽകേണ്ട നീ, അതൊരു പക്ഷെ ഒരു വൈദികനാകാം, ഒരു കുടുംബനാഥനാകാം, ഒരു വീട്ടമ്മയാകാം. നൽകപ്പെട്ട ആ പദവിക്കനുസരിച്ച് ദൈവത്തിന്റെ പരിശുദ്ധിക്ക് നീ സാക്ഷ്യം നൽകാതെ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചാൽ വാഗ്ദത്ത ദേശം അനുഭവിക്കുകയില്ല. പ്രിയമക്കളെ, ഓരോരുത്തരും അവരവരുടെ വിളി അറിയുക. നീ ഒരു വൈദികനാണോ? നീ ഒരു സന്യാസിയാണോ? നീ ഒരു കുടുംബനാഥനാണോ? നീ ഒരു വീട്ടമ്മയാണോ? നീ ഒരു മകനാണോ മകളാണോ? ആരും ആയിക്കോട്ടെ, എന്തിനാ നിന്നെ ദൈവം സൃഷ്ടിച്ചെന്നറിയാമോ? ദൈവത്തിന്റെ പരിശുദ്ധിക്ക് നിത്യവും സാക്ഷ്യം നൽകുക. അങ്ങനെ ജനത്തിന്റെ അസ്വസ്ഥതയ്ക്ക് പരിഹാരം ഉണ്ടാക്കുക. അതിന് പകരം ദൈവത്തോട് കലഹിക്കുകയും കൽപ്പന ലംഘിക്കുകയും ചെയ്താൽ സ്വർഗരാജ്യത്തിലെത്തില്ലെന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, ഏൽപ്പിക്കപ്പെട്ട വിളിയിൽ അങ്ങേയറ്റം വിശ്വസ്തയോടെ നിൽക്കാൻ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പുലർകാലത്ത് നമുക്ക് ഭക്തിയോടെ നിൽക്കാം, നമ്മൾ ഉത്തരവാദിത്തങ്ങളോടുകൂടെ നമുക്ക് നിൽക്കാം. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഒപ്പം എഴുന്നേറ്റ് പ്രത്യാശയോടെ നിൽക്കുന്ന ഓരോ മക്കൾക്കും നമുക്ക് സ്തുതിയല്ല. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരു അത്ഭുതമുണ്ടാവട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകൻ എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിന്റെ ദാനമാണ്. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രസരിപ്പോടെ ഒരു പ്രഭാതം, എല്ലാം നിന്റെ ദാനമാണ് കർത്താവേ. ആയിരം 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 നന്ദി. നമുക്ക് പുലർകാലത്ത് എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് കൈയ്യട്ടീശോയുടെ വാഗ്ദാനമനുസരിച്ച് അവിടുത്തെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന ചൊല്ലിക്കൊണ്ട് നിന്റെ ഒരു ഭാരം, നിന്റെ ഒരു കെട്ട് അഴിക്കാനുള്ള സമയമായി. എല്ലാ മക്കളും ചേർന്ന് നിൽക്കുക, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടം കരുതിയിട്ടുള്ളവരതൊക്കെ എടുത്ത് തലയിൽ വെക്കുക. മണ്ണോ കല്ലോ കരുതിയിട്ടുള്ളവർ അതിന്റെ പുറത്ത് മുട്ടുകുത്തുക. ഇതെല്ലാം എന്തിനു വേണ്ടിയാ? കർത്താവ് അന്ന് നമുക്ക് വേണ്ടി സഹിച്ച സഹനങ്ങളുടെ ഒരു ഓഹരി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചോദിച്ച് വാങ്ങുകയാണ്. അതെ, അതിന് പ്രതിഫലമുണ്ടായിരിക്കും. നിൻ്റെ കെട്ട് അവിടെ നിന്ന് അഴിക്കും. നമുക്ക് 3 നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, നമ്മളെക്കാൾ നിർഭാഗ്യരായ അനേക മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും ആപത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയൊക്കെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമരുന്ന എത്രയോ ജന്മങ്ങൾ അല്ലേ? നമ്മളവരെ മറന്നു പോകരുത്. ഈശോ പറഞ്ഞു, ഞാൻ ഈ പ്രസംഗിച്ചതെല്ലാം എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാണ്, അവരുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്കെല്ലാ മക്കളെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാം. കൈകൾ നീട്ടിപ്പിടി, ഏറ്റു ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഈ മുഖം അല്ലേ നിന്നെ വല്ലാണ്ടങ്ങ് ആകർഷിക്കുന്നുണ്ട്. നിൻ്റെ അമ്മയേക്കാൾ സ്നേഹമുള്ള മുഖം. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയാണ്. സഭാ തനയന്മാരെയും സഭയിലെല്ലാ മക്കളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. സഭ വളരട്ടെ പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ, സ്നേഹത്തിൽ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് മൂന്നാമത്തെ നിയോഗം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായതോ കുടുംബപരമായതോ ഒക്കെയാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിനക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? കെട്ടുകളെന്താണ്? ഭാരമെന്താണ്? പ്രതിസന്ധി എന്താണ്? സഹനമെന്താണ്? അത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ.
മാരക രോഗമാണോ, മാനസിക സമ്മർദ്ദമാണോ, സാമ്പത്തിക പ്രശ്നമാണോ, ദാമ്പത്യ പ്രശ്നമാണോ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണോ, എന്തു ആയിക്കോട്ടെ, നിന്നെ നീറ്റുന്ന അലട്ടുന്ന എന്ത് പ്രശ്നമാകട്ടെ, ഒരു ശാപമാണോ, എന്തുമായിക്കോട്ടെ മകനെ മകളെ, അത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ കരങ്ങൾ നീട്ടിപ്പിടിച്ച് ഈ പുലർകാലത്ത് ഒരു കെട്ടഴിയാൻ പോവുകയാണ്. ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ അധ്വാനത്തെ, ആത്മീയ അധ്വാനത്തെ കെട്ടപ്പെട്ട ഈശോ കൈകളിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിടുതലുണ്ട്. നന്ദി പറഞ്ഞേ. ഹൃദയത്തിൽ ഒരു സൗഖ്യം സംഭവിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞ്. ഒരു അഴിയൽ നടക്കുന്നുണ്ട്. നന്ദി പറഞ്ഞ്. നിന്റെ പ്രശ്നത്തിന് പരിഹാരമാകുന്നുണ്ട്. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO Bhavan ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾ എണ്ണി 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 ഈശോയുടെയും അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിന്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിന്റെ പ്രതിബന്ധങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. കെട്ടുകളുമായിട്ട് മക്കളെ വരിക. കെട്ടഴിഞ്ഞ് സന്തോഷത്തോടെ നമുക്ക് തിരിച്ചു പോകണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചേർന്ന് നിൽക്കാമോ? ഒരു അനുഗ്രഹം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ മക്കളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.